ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജൂണ് രണ്ടാം തീയതി നമ്മൾ സ്കൂൾ തുറക്കാറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ ചെയ്യണമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് ആണ് ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ, പുതിയ ഷൂസ് വാങ്ങിച്ചു, കിറ്റ് വാങ്ങിച്ച്, വാട്ടർ ബോട്ടിൽ വാങ്ങിച്ച്, snacks box, lunch box, bow, uniform, socks, pencil box, കോട ഇതൊക്കെയാണ്. പക്ഷെ പിന്നെ ബാഗ് നമ്മൾ വാങ്ങിച്ചില്ല. കഴിഞ്ഞ വർഷം വാങ്ങിച്ച ബാഗുണ്ട്, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ബാഗ് പുതിയ വാങ്ങിക്കാത്തത്. അപ്പോഴാണെങ്കിൽ ഇതാ ഇതാണ് ബാഗ്. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കഴിഞ്ഞ വർഷം ഞാൻ ഉപയോഗിച്ചതാണ്. ന- അത്യാവശ്യം നല്ല സിപ്പുണ്ട്. നല്ല red and red and എന്താണ് റെഡ് ആൻഡ് ബ്ലാക്ക് കോമോയിലാണ് വരുന്നത്. നമുക്ക് അടുത്ത നോക്കാം. അടുത്തതായിട്ട് വരുന്നത് ഒരു ലഞ്ച് ലഞ്ച് കിറ്റാണ്. ഫ്രണ്ട് ഇഷ്ടപ്പെട്ട് യൂണിക്കോണിൻ്റെ ഒരു ടീം ഇട്ടുള്ള നമ്മൾ ഓൺലൈനാണ് ഇത് വാങ്ങിച്ചത്. നല്ല ഭംഗിയായിട്ടുണ്ട്, കളർഫുൾ ടീമായിട്ട്. ഇതിൽ രണ്ട് രണ്ടറയാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു അറ, പിന്നെ ഫ്രണ്ടായിട്ട് ഒരു അറ വരുന്നുണ്ട്. ഇത് ഇത്രയല്ലേ. അതിനുശേഷം ഞാൻ വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചത്. ഇപ്രാവശ്യം കുറച്ച് പിങ്ക്, ലൈറ്റ് പിങ്ക് ടീമിലോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ. നല്ല സ്റ്റിക്കർ യൂണിൻ്റെയൊക്കെ സ്റ്റിക്കർ അടിച്ചിട്ടുള്ള നല്ലൊരു ബോട്ടിലാണ്. അപ്പോൾ എൻ്റെ ഒരു ബട്ടൺ ഉണ്ട്, ഞാൻ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തുറക്കും, ഇങ്ങനെ കുടിക്കാൻ പറ്റും. ഇങ്ങനെ അടയ്ക്കാം. പിന്നെ വെള്ളം നിറച്ചിട്ട് കളയിരിക്കുന്ന ഇവിടെ എടുത്ത് ഇങ്ങനെ വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ അമർത്തിയാലൊന്നും തുറക്കില്ല. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ തുറക്കും. അടുത്ത് ഒരു സ്നാക്സ് ബോക്സ് ആണ്. സിമ്പിൾ, രണ്ട് തട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇതിൽ എന്താ രണ്ട് അങ്ങനെ എൻ്റെ ഒരു ടെഡി ബിയറൊക്കെ പോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ആൾക്കാരുണ്ട്. ഡോഗോ എന്നാണ് അതിൻ്റെ പേര്, ഡോഗോ എന്നാണ് പേര്. തുറന്ന് നോക്കുന്നത് ഇവിടെ ഇങ്ങനെ ക്ലിപ്പാണ്, ഇങ്ങനെ ആക്കണം. ഇവിടെ ഇങ്ങനെ മൂന്ന് സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഇങ്ങനെ തുറക്കുമ്പോൾ ആദ്യം എന്താ ഒരു തട്ട് വരുന്നുണ്ട്, രണ്ടായിട്ട് ബാക്കിച്ച തട്ട്, അടിയിൽ ഇങ്ങനെ ഒരു തട്ട് കേട്ടോ. ഒന്ന് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം. അപ്പം ഇതൊരു സിമ്പിളാണ്. ഇതിൻ്റെ കളർ കണ്ടാണ് ഇഷ്ടം. ഇത് നമ്മൾ പിങ്ക് പിങ്ക് കളർ നോക്കിയപ്പോൾ പിങ്ക് ഇല്ലായിരുന്നു, ഇത് കുറേ വലുതായിരുന്നു. അപ്പോൾ വലുത് എനിക്ക് ആവശ്യമില്ലാത്തതാണ് ചെറുത് വാങ്ങിച്ചത്. അപ്പോൾ ഗൈസ്, അടുത്ത് ഒരു ബോക്സാണ്, ഒരു കുഞ്ഞു ബോക്സാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു ഇത് നമ്മളൊരു പിങ്ക് ടീമിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിങ്കാണ്. ഇതിൽ മൂങ്ങ ഉണ്ടല്ലോ, മൂങ്ങയുടെ പല പല വെറൈറ്റി ആയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേറെ രണ്ട് തട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തുറക്കാം, ഒരു തട്ടേ ഉള്ളൂ. സിമ്പിളായിട്ട് വാങ്ങിച്ചത് കഴിഞ്ഞ വർഷം വാങ്ങിച്ച കഴിഞ്ഞ വർഷം അവസാനം സ്കൂൾ തീരാ ആയപ്പോൾ നമുക്കൊരു ഇതിൻ്റെ ഒരു ബോക്സ് പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ അപ്പോഴാണ് ഒരു ബോക്സ് വാങ്ങിച്ചു. അപ്പോൾ അത് നല്ല രണ്ട് തട്ടുള്ള ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ അതും അതുള്ളതുകൊണ്ടാണ് കേട്ടോ ഒരു ഒരു തട്ടുള്ള സിമ്പിൾ ബോക്സ് വാങ്ങിച്ചത്. ഗൈസ്, ഞാൻ അടുത്ത് ഒരു ലഞ്ച് ലഞ്ച് ബോക്സ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരു സ്നോമാൻ, എൽസ അങ്ങനെയൊക്കെ തീമായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ചത് മുഴുവൻ ഏകദേശമൊക്കെ പ്ലാസ്റ്റിക്കിലാണ്. കാരണം ഞാൻ ചൂടുവെള്ളം അങ്ങനെ കൊണ്ടുപോകാറില്ല. രാവിലെ നേരത്തെ പോകണോണ്ട് ചോറൊന്നും വയ്ക്കൂല അത്ര. അതുകൊണ്ട് മിക്ക മിക്ക ദിവസവും ഞാൻ കാപ്പിയാണ് കൊണ്ടുപോകാറ്. അതുകൊണ്ടാണ് വാങ്ങിച്ചത്. പിന്നെ സ്റ്റീലിൻ്റെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക് വാങ്ങിച്ചത്. ഇത് ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഇത് നമുക്ക് പിങ്ക് കളറില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഒരു പിങ്കിന് ഒരു പർപ്പിൾ ടീമാണ് എടുത്തത്. എനിക്ക് ഈ കളറും ഈ പിക്ചറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തുറക്കുമ്പം ഇതിനകത്തതാ ഇത്രയും സ്പേസ് ഇത്രയും സ്പേസാണ് ഉള്ളത്. ഇവിടെ എന്തിനാണ് ഒരു കമ്പ് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ഇതിനകത്ത് ഇതിൻ്റെ കളർ വെച്ചിട്ടുള്ള ഒരു ബോ ഒരു കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കിണ്ണമാണ്. അപ്പോൾ ഗായ്സ്, അടുത്ത് ഞാൻ ഒരു കൊടയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പിങ്ക് കളറുള്ള ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ പൂക്കളുടെയൊക്കെയാണ്. പക്ഷെ നല്ല കൊടയുണ്ട്, നല്ല നീളമൊക്കെ പുതിയ വാങ്ങിച്ചു. കറുപ്പ് കളർ ഷൂ ആണ് കേട്ടോ വാങ്ങിക്കാൻ, അപ്പം കറുപ്പാണ്. പിന്നെ അടുത്ത് ബോയാണ്, നീല കളർ, കരിനീല കളർ ബോയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വേണ്ടത്. അടുത്ത സോക്സ് ആണ്. ഇത് സ്കൂളിൽ നിന്ന് അവർ തന്നെ തരണതാണ്. രണ്ട് ജോഡി, ഒരു ജോഡി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, പിന്നെ ഇത് യൂണിഫോം ആണ്. നമ്മളെ സ്കൂളിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കളറ്, പിന്നെ ബുക്കിലൊട്ടിക്കാനുള്ള സ്റ്റിക്കറ്, അത് പുതിയുള്ള പേപ്പറ്, പിന്നെ നോട്ട്ബുക്ക്, ടെക്സ്റ്റ് ബുക്കും, യൂണിഫോം, സോക്സ്, ഇതൊക്കെ നമുക്ക് നമ്മളവിടെ നിന്ന് കിട്ടും. പൈസ എടുത്താൽ കിട്ടും. പിന്നെ ഇത് യൂണിഫോം ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്ത് ബണ്ണാണ്. നമ്മൾ ഈ ബണ്ണ് നമ്മൾ നാലെണ്ണമാണ് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു ദിവസം രണ്ടെണ്ണം വീതം മതി, രണ്ട് കൊമ്പെണ്ണം കെട്ടിക്കൊണ്ട് പോകുന്നത്. ഇനി നമുക്ക് ത്രീ ബുക്കാണ് കേട്ടോ. എനിക്കൊരു നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ആണ് ഉള്ളത്. എനിക്ക് എട്ട് വർഷമാണ് കേട്ടോ ഉള്ളത്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്കൂളിൽ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരെങ്കിലും വാങ്ങിക്കാതെ എന്തെങ്കിലും വാങ്ങിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ, വാങ്ങിക്കാൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്തുള്ള കടയിൽ പോയി വാങ്ങിക്കുക. പിന്നെ എന്നെ പോലെ തയ്യാറായിരിക്കുന്നവർക്ക് ഓൾ the best. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും വരാം. അപ്പോൾ thank you for watching.